ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് വീട്ടിലെ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അത് തന്നെയല്ല, ഒരു 2-3 ദിവസം കൊണ്ട് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഒന്നാമത് ഇവിടുത്തെ ക്ലീനിങ് അറിയാമല്ലോ, വെള്ളമൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കാനുമൊക്കെ ഭയങ്കര പാടാണ്. എത്ര വൃത്തിയാക്കിയാലും നമുക്ക് തൃപ്തിയാവത്തില്ല. കാരണം വെളിയിലുള്ള അഴുക്കും വെള്ളവും എല്ലാം നമ്മുടെ പെരയ്ക്കകത്തോട്ട് കയറിയതല്ലേ. പിന്നെ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഒരു ഓൺ വോയിസ് വരാനും എനിക്ക് പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. ഇപ്പം എല്ലാം ക്ലീനാക്കി ഞാൻ വീട്ടിൽ തിരിച്ചു വന്ന് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇനിയും മഴ പെയ്ത് വെള്ളം കയറല്ലേ എന്നാണ് പ്രാർത്ഥന. കുഴപ്പമില്ല, കുറേയൊക്കെ ഹൈറ്റിൽ വെക്കാവുന്നതൊക്കെ ഹൈറ്റിലോട്ടാക്കി വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഇൻവെർട്ടർ അടിച്ചു പോയി. അത് നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു പണി കിട്ടുമ്പോൾ അടുത്ത പണി ഉടനെ കിട്ടും എന്നുള്ളതാണ്. ഇൻവെർട്ടറിൻ്റെ ഒരു സ്വിച്ച് ഓൺ ചെയ്തതാണ്. അപ്പം ഇൻവെർട്ടറിൻ്റെ UPSൻ്റെ ബോർഡ് അടിച്ചു പോയി. ഇനിയിപ്പോൾ അത് ശരിയാക്കി കിട്ടണം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കാലവർഷം വരുമെന്ന് പറഞ്ഞിട്ട് കാലവർഷം എത്തിയില്ല. മഴ അങ്ങോട്ടില്ല. ഇപ്പം ചെറിയ മഴ, ചെറിയ ചാറ്റൽ, അതുപോലെ തന്നെ ഇടിയും അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമേ ഉള്ളൂ. അങ്ങനെ മഴയൊന്നും ആയിട്ടില്ല. പഠിച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. മഴ പെയ്യേണ്ട സമയത്ത് പെയ്യണം, വെയിൽ വരേണ്ട സമയത്ത് വരണം. പിന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. വീണ്ടും വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.